അതെ, നിലവിൽ പ്രധാന എതിരാളികളിൽ ഒരാളപ്പുറം NDAയിലേക്കാണ് പോയിട്ടുള്ളത്. നിരവധി വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നത് നിങ്ങൾക്കെതിരെയായിരുന്നു. അപ്പോൾ NDAയുടെ പക്ഷം ചേർന്ന് നിൽക്കുകയാണ്.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം സാബു ജേക്കബ് അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയം അത് കൃത്യമായിട്ട് കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അരാഷ്ട്രീയവാദവുമെല്ലാം അദ്ദേഹം നടത്തുന്ന പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളാണെന്നും അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 5 വർഷവും ഞാൻ പറഞ്ഞപ്പോൾ അത് പൊതുസമൂഹത്തിൽ അത്രയൊന്നും വില പോയില്ലെന്നുള്ളതാണ് ഞാൻ പലപ്പോഴായിട്ട് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെന്ന് ഇന്ന് തെളിഞ്ഞതിൻ്റെ ഉള്ള ആദ്യമേ ഉള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, ബിസിനസ് താല്പര്യത്തിന് വേണ്ടി, കച്ചവട താല്പര്യത്തിന് വേണ്ടി അദ്ദേഹത്തിനെ വിശ്വസിച്ച 20-ൽ 20-ൽ പെടുന്ന സാധാരണക്കാരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരെ വഞ്ചിച്ചുകൊണ്ട് ഏകപക്ഷീയമായ തീരുമാനമെടുത്തുകൊണ്ട് കച്ചവട താല്പര്യത്തിന് വേണ്ടി ഇന്ന് NDAയിലും BJPയിലും ചേർന്നിരിക്കുകയാണ്. സാബു ജേക്കബിന് വ്യക്തിപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇനി വളരണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും പിന്തുണ ആവശ്യമാണ്. അത് തെറ്റില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് ബിസിനസ് താല്പര്യങ്ങൾ വളരുവാൻ അദ്ദേഹത്തിന് എന്ത് നിലപാടെടുക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ വിശ്വസിച്ചിരുന്ന സാധാരണക്കാരായ അണികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന സാധാരണക്കാരായ അണികളെ വഞ്ചിച്ചുകൊണ്ട് എങ്ങനെയാണ് സംഘപരിവാർ ശക്തികളുടെ കൂടെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സാധാരണക്കാരായി ഇപ്പോൾ ഇന്ന് തന്നെ 2020-ൽ പെടുന്ന നിരവധിയായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരും പ്രവർത്തകരും ഇന്ന് തന്നെ എന്നെ വിളിക്കുകയുണ്ടായി. അവരെല്ലാം ഈ നിലപാടിനോട് ഒത്തുപോകാൻ കഴിയാത്ത തരത്തിലാണ്. ആ ആശയക്കുഴപ്പം ഇപ്പോഴും അവരുടെ ഇടയിലുണ്ട്. അങ്ങനെ വരുന്ന 2020 പ്രവർത്തകരോട് എൻ്റെ ഒരു അഭ്യർത്ഥന, തീർച്ചയായിട്ടും കുന്നത്താട് MLA എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഏത് സമയവും എന്നെ സമീപിക്കാം. പഞ്ചായത്ത് മെമ്പർമാരടക്കം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമസഹായങ്ങൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായും അത് തരുവാൻ ഞാൻ സന്നദ്ധനാണ്. സാബു ജേക്കബ് എന്നോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിരോധം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ തോൽപ്പിക്കണമെന്നും എന്നെ വ്യക്തിപരമായിട്ടില്ല ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തതെങ്കിൽ അത് വളരെ തീർച്ചയായിട്ടും അദ്ദേഹം ചെന്നിരിക്കുന്നത് ഒരിക്കലും കാണാൻ കഴിയാത്ത കയത്തിലേക്കാണ് അദ്ദേഹം ചെന്ന് പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാബുവായിട്ട് ഒരു തുറന്ന ഫൈറ്റിലേക്ക് പോയ ആളാണ് താങ്കൾ. കഴിഞ്ഞ ഇത്തരമൊരു ലക്ഷ്യം അവിടെ ഉണ്ടായിരുന്നതായി സംശയിക്കുന്നുണ്ടോ?
അല്ല, ഞാനിത് കഴിഞ്ഞ കുറേ നാളുകളായി ഇത് പറയുന്നതാണ്. സാബു ജേക്കബിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വ്യക്തിപരമായ നേട്ടങ്ങൾ എവിടെയുണ്ടോ അതാണ് സാബു ജേക്കബിന്റെ രാഷ്ട്രീയം. ഞാൻ അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ടല്ല എതിർത്തിരുന്നത്, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെയാണ് ഞാൻ ഇതുവരെ എതിർത്തിരുന്നത്. അത് ഇനിയും തുടരും. അദ്ദേഹം ഇന്ന് പറഞ്ഞത് അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം NDAയിൽ ചേർന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സ്വയം ഇല്ലാതാകാനുള്ള സ്വയം ഒരു കുഴിയിലേക്ക് അദ്ദേഹം ഇപ്പൊ ചാടിയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹം Twenty20 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധോഗതി ആരംഭിച്ചിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിലവിൽ നിരവധി പേർക്ക് ഈ വിഷയത്തിൽ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. അവരെ കൂടെ നിർത്താനുള്ള ഏതെങ്കിലും സമീപനമോ അല്ലെങ്കിൽ നീക്കമോ ഉണ്ടാവുമോ LDFന്റെ ഭാഗത്ത്?
അല്ല, സ്വാഭാവികമായിട്ട് Twenty20നെ എതിർക്കുക എന്ന് പറയുന്നത് കറകളഞ്ഞ് ഇതുവരെ കഴിഞ്ഞ 5 വർഷക്കാലം Twenty20 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെയല്ല, മറിച്ച് സാബു ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വെക്കുന്ന അരാഷ്ട്രീയവാദത്തെയോടാണ് ഞാൻ ഇതുവരെ എതിർത്തിരിക്കുന്നത്, അതും നിയമപരമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനോട് എതിർപ്പുള്ള ഏതെങ്കിലും Twenty20 പ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ സംരക്ഷണവും അവർക്ക് കൊടുക്കും.
ഉണ്ടാക്കുമോ?
അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് Twenty20 തുടങ്ങിയത് ബിജെപിയിൽ അദ്ദേഹം ചെന്നുപെട്ടിരിക്കുന്നു. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാബു ജേക്കബിന് വ്യക്തമായിട്ടുള്ള യാതൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ടൊരു ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ് കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കാൻ ശ്രമിച്ച സാബു ജേക്കബ് ഇന്ന് അതെല്ലാം പറഞ്ഞതിൽ നിന്ന് എല്ലാം യു ടേൺ തിരിഞ്ഞ് വർഗീയ പ്രസ്ഥാനങ്ങളോടും സംഘപരിവാർ സംഘടനകളോടും രമ്യതപ്പെട്ട് അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യം മാത്രമാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നാളെ സാബു ജേക്കബ് കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ ഒരു ഗവർണറോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്ന രീതിയിലേക്ക് സാബു ജേക്കബ് വന്നാലും അത്ഭുതപ്പെടാനില്ല. അവിടെയും അദ്ദേഹത്തിന് താല്പര്യങ്ങൾ സ്വന്തം താല്പര്യമല്ലാതെ ഇന്ന് ആദ്യമായിട്ടാണ് സാബു ജേക്കബിന്റെ കൂടെ ഒരാളെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ പ്രസ്ഥാനത്തിൽപ്പെടുന്ന ഒരു പത്രസമ്മേളനത്തിന്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് മത്സരിച്ച BJP സ്ഥാനാർത്ഥിയായിട്ട്, NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഗോപകുമാറാണ്. ഗോപകുമാർ ഇന്ന് ആ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ Twenty20യിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. ആ ഗോപകുമാറാണ് BJPയുമായിട്ടുള്ള ചരടുവലികൾക്ക് മുഖ്യ കർമ്മികത്വം നൽകിയത്. അങ്ങനെയാണ് Twenty20 ഇന്ന് NDAയുടെ ഭാഗമാവുന്നത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തോളം വോട്ടാണ് Twenty20 നേടിയത്. BJP 6,000-ത്തിലധികം വോട്ട് നേടി. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ മുന്നണി ധാരണയിലേക്ക് വരുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതൊരു വലിയൊരു കടമ്പയായില്ലേ?
ഒരു കടമ്പയില്ല. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പുകളെല്ലാം നമ്മൾ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിലപ്പുറം ജനങ്ങൾ വോട്ട് ചെയ്യും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ നടത്തിയ 2020-ക്കെതിരെ സാബു ജേക്കബിനെതിരെ നടത്തിയ പോരാട്ടങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി ജനം തീരുമാനിക്കട്ടെ. അത് ഇത്തരം ബാന്ധവങ്ങളൊന്നും ഇനി വില പോകില്ലെന്ന് ജനം ഇപ്പോൾ തന്നെ വലിയ അസംതൃപ്തി 2020-യിലെ രാഷ്ട്രീയ കക്ഷി. ഇപ്പൊ ബെന്നി ജോസഫ് അവരുടെ സംസ്ഥാന കോർഡിനേറ്ററിൽ ഒരാളായിരുന്നു ബെന്നി ജോസഫ്. ഇന്ന് പരസ്യമായിട്ട് സാബുവിന്റെ തീരുമാനം തള്ളി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഏകപക്ഷീയമായിട്ടാണ് സാബു തീരുമാനിച്ചത്. ഇത് മാത്രം ബെന്നി ജോസഫിന്റെ മാത്രം അഭിപ്രായമല്ല, കേരളത്തിലെ 2020 പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇത്തരത്തിൽ സാബു ജേക്കബ് എടുത്ത തീരുമാനത്തിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും.
തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും ദിവസങ്ങളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതായാലും എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം ഞാൻ എന്താണോ ഉദ്ദേശിച്ചത്, ഞാൻ എന്താണോ പറഞ്ഞത്, അതിലേക്ക് സാബു ജേക്കബ് എത്തിയെന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം.